വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമാണ് പവിത്രം എന്ന സീരിയലിലെ വേദ. വേദയെ എല്ലാവർക്കും വളരെയധികം ഇഷ്ടമാണ്. വേദയും അതുപോലെ തന്നെ നായകനും കൂടിയുള്ള കോംബോ ആരാധകർ പെട്ടെന്ന് തന്നെ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ഈയിടെയാണ് പവിത്രം സീരിയലിൽ നിന്നും സുരഭി പിന്മാറുകയാണ് എന്ന വാർത്ത പുറത്തു വന്നത്. സീരിയൽ സെറ്റിൽ നിന്നും സുരഭി കണ്ണീരോടെ വിടവാങ്ങി ഇറങ്ങിയെന്നും ഇനി ഈ പരമ്പരയിൽ സുരഭി ഉണ്ടാകില്ല എന്നുമാണ് ചാനലുകളിൽ ഓരോന്നിലും വന്നിരുന്നത്. സുരഭി അവതരിപ്പിച്ച വേഷം ചെയ്യാൻ ആൽഫി പഞ്ഞിക്കാരൻ വരുമെന്നും ഇങ്ങനെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഈ വാർത്തകളോട് പ്രതികരിച്ച് എത്തിയിരിക്കുകയാണ് സുരഭി. തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ അറിയിച്ചിരിക്കുകയാണ്. ഇതുപോലുള്ള പേജുകളൊക്കെ കൈകാര്യം ചെയ്യുന്നത് ആരാണെന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾ ഈ വാർത്ത പുറത്തു വന്ന് വിടുമ്പോൾ അത് ശരിയാണോ തെറ്റാണോ എന്നറിയണം. നിങ്ങളുടെ പക്കൽ ഒരു പേജുണ്ടെന്ന് കരുതി എന്തും പോസ്റ്റ് ചെയ്യാമെന്ന് കരുതരുത്. നിങ്ങൾക്ക് ഒരുപാട് പേർ ഇത് വായിക്കാനുണ്ടാകുമെന്നും ഇത് കള്ളങ്ങളും ഇങ്ങനെയുള്ള കള്ളങ്ങൾ മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്നുണ്ടെന്നും നിങ്ങൾ അറിയണം എന്ന് പറഞ്ഞുകൊണ്ടാണ് സുരഭി കുറിച്ചത്. മിനിസ്ക്രീനിൽ പെട്ടെന്ന് തന്നെ ആരാധകർ ഏറ്റെടുത്ത ഒരു സീരിയലാണ് പവിത്രം. വേദ എന്ന കഥാപാത്രത്തെയാണ് സുരഭി അവതരിപ്പിക്കുന്നത്. സുരഭി അരങ്ങേറ്റം പവിത്രത്തിലൂടെയാണെങ്കിലും പണ്ട് കുഞ്ചാക്കോ ബോബൻ നായകനായ കുട്ടനാടൻ മാർപ്പാപ്പ എന്ന ചിത്രത്തിലും നായികാവേഷത്തിലെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സുരഭി മലയാളി പ്രേക്ഷകർക്ക് പരിചിതയാണ്. കന്നഡ സിനിമയിലൂടെയാണ് സുരഭി അഭിനയ രംഗത്തേക്ക് തന്നെ എത്തിയത്. കുറച്ച് സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. എൽ എൽ ബി ആണ് എടുത്തിരിക്കുന്നത്. നിയമം ബിരുദം നേടിയതിന് ശേഷം അസിസ്റ്റന്റ് ലോയറായി പ്രാക്ടീസ് ചെയ്തിട്ടാണ് സുരഭി സീരിയലിലേക്ക് എത്തിയിരിക്കുന്നത്. വളരെ നല്ലൊരു നർത്തകി കൂടിയാണ് സുരഭി. ഗായകനായ പ്രണവ് ചന്ദ്രനാണ് ഭർത്താവ്. വിവാഹശേഷം മുംബൈയിൽ സെറ്റിലായിരുന്നു സുരഭി. പിന്നീട് ഇപ്പോൾ സീരിയലിലേക്ക് എത്തുന്നത്. സീരിയലിലേക്ക് എത്തിയതിന് ശേഷം പിന്നീട് വേദയെ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു എന്ന് തന്നെ പറയാം.